സൽമാൻ ഫാരിസി റളിയല്ലാഹു അൻഹു അങ്ങനെ ഈത്തപ്പന മരത്തുമെന്ന് ഇറങ്ങിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഈത്തപ്പഴം കൊണ്ടു കൊടുത്തു. അങ്ങനെ സ്വദക്കയാണ് എന്ന് പറഞ്ഞപ്പോ പറഞ്ഞു, നഹനു മആശിറൽ അംബിയ, ഞങ്ങൾ അംബിയാക്കളുടെ സമൂഹം, ലാ നഅ്കുലു സ്വദഖ, സ്വദക്ക തിന്നൂല. അങ്ങനെ മൂപ്പര് മടങ്ങി. രണ്ടാം പ്രാവശ്യം കുറച്ച് ഈത്തപ്പഴത്തിട്ട് ഇത് ഹദിയയാണ് എന്ന് പറഞ്ഞു കൊണ്ടേ കൊടുത്തു. അപ്പൊ വാങ്ങിയിട്ട് മൂന്നെണ്ണം കഴിച്ച് ബാക്കി വിതരണം ചെയ്തു. ഇനി സൽമാൻ അൽ ഫാരിസി പഠിച്ച ഒരടയാളം കൂടി ഉണ്ടായിരുന്നു. പൂർവകാല വേദങ്ങളിൽ അവസാന പ്രവാചകന്റെ മുതുകത്ത് പ്രവാചകത്വത്തിന്റെ പരിസമാപ്തിയുടെ മേൽ അറിയിക്കുന്ന ഖാത്തമുന്നബുവ എന്ന ഒരു സീലുണ്ട് എന്ന് പൂർവകാല വേദങ്ങളിൽ ഉണ്ടായിരുന്നു. അത് മൂപ്പര് മനസ്സിലാക്കിയിരുന്നു, അത് പഠിക്കണം. നബി തങ്ങളുടെ തോളില് ചുമലില് പ്രാവിന്റെ മുട്ടയോളം വലിപ്പമുള്ള ഒരു മാംസക്കഷ്ണം ഉണ്ടായിരുന്നു. അതിൽ കുറച്ച് രോമങ്ങൾ ഉണ്ടായിരുന്നു. അതാണ് പൂർവകാല വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ള പ്രവാചകത്വത്തിന്റെ പരിസമാപ്തിയുടെ അടയാളമായ ഖാത്തമുന്നബുവ. പക്ഷെ ആരും കണ്ടിട്ടില്ല. സംഭവമുണ്ട്. എന്തുകൊണ്ട് കണ്ടിട്ടില്ല? നബി തങ്ങൾ കുപ്പായമിടാതെ നടക്കൽ പതിവില്ല. സല്ലല്ലാഹു അലൈഹി വസല്ലം. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഷർട്ടിടാതെ നടക്കൂല. എപ്പോഴും കമ്മീസ് ധരിക്കും, എന്തെങ്കിലും ധരിക്കും, ചുമലിൽ എന്തെങ്കിലും ധരിച്ചിട്ടേ നടക്കുള്ളൂ, കാണൂല. അങ്ങനെ ഇരിക്കെ സ്വഹാബത്തിൽപ്പെട്ട ഒരു പ്രധാനിയായ ആള് മരണപ്പെട്ടു, വഫാത്തായി. സൽമാൻ ഫാരിസി അവിടെ ചെന്നു. ഖബർ കളക്കാൻ നബി തങ്ങളുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം. കുളിപ്പിക്കാനും കഫൻ ചെയ്യാനൊക്കെ മുത്തുനബി ഉണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഖബർക്ക് ഇറക്കാനുണ്ട്. അവിടുന്ന് എന്തായാലും കുപ്പായം കഴിക്കുമെന്ന് കരുതിയിരുന്നു, അവിടെയും കഴിച്ചില്ല. അപ്പൊ സൽമാൻ ഫാരിസി ഒന്ന് പുറത്ത് വന്നിട്ട് ഇങ്ങനെ നോക്കും, കാണാണ്ടോ? കുപ്പായം കഴിച്ചാലല്ലേ കാണാ. പിന്നെ ഒന്ന് പുറത്ത് വന്നിട്ട് ഇങ്ങനെ നോക്കും, കാണാണ്ടോ? എവിടെ വന്നിട്ട് കാണാനില്ല. മറവ് ചെയ്യൽ കഴിഞ്ഞു. എല്ലാരും പോയപ്പോ മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിളിച്ചു, സൽമാൻ അല്ല എന്ന് ചോദിച്ചു. അതിനുമുമ്പ് പരിചയപ്പെട്ടൊന്നുമില്ല. സൽമാൻ അല്ലേ എന്ന് ചോദിച്ചു. അതേന്ന് പറഞ്ഞു. ബാർന്നു ഇതല്ലേ ഞാൻ നോക്കണേ. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് എന്ന് പറഞ്ഞിട്ട് ദീനിക്കണ് വന്നു. ഇനി എങ്ങനെ പോവുക? നബി തങ്ങളെ മനസ്സിലാക്കിയാലാണ് ഈമാൻ ഉറക്കുക സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈമാനണ്ട് ഉറക്കണോ, മുഹമ്മദ് നബിനോട് മനസ്സിലാവണം എന്നതാണ്. അതങ്ങോട്ട് മനസ്സിലായി സയ്യിദുന സൽമാൻ അൽ ഫാരിസി റളിയല്ലാഹു അൻഹു. അങ്ങനെ വിശ്വസിച്ചു എന്നറിഞ്ഞപ്പോ ജൂതനായ യജമാനിന് ദേഷ്യായി.
ദേഷ്യം കൂടി. അപ്പോ കൂടുതൽ പ്രയാസമുള്ള ജോലിയൊക്കെ കൊടുക്കൽ തുടങ്ങി. ഒരു ദിവസം സയ്യിദുനാ സൽമാനുൽ ഫാരിസി മദീനത്തെ പള്ളിയിൽ വന്നു. മുസ്തഫായ നബിയോട് പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലേ, എനിക്കൊന്ന് സ്വതന്ത്രനാകണം നബിയെ, അതിനെന്തെങ്കിലും ഒരു വഴി ഉണ്ടാക്കണം. അങ്ങനെ കച്ചവടാക്കാൻ വേണ്ടി പോയി നബിയും സഹാബത്തും സല്ലല്ലാഹു അലൈഹി വസല്ലം. സൽമാന്റെ മുതലാളിയോട് ചോദിച്ചു, സൽമാനെ വിൽക്കണോന്ന് ചോദിച്ചു. ബുക്കൊക്കെ ചെയ്യാ, എന്താ തരണ്ടെന്ന് ചോദിച്ചു. ഇവിടുന്ന് അങ്ങോട്ട് കാണുന്ന ഈ പറമ്പില് 300 ഈത്തപ്പന മരങ്ങൾ വെച്ച് പിടിപ്പിച്ച് നട്ട് നനച്ചുണ്ടാക്കി വലുതാക്കിയിട്ട് 300 എണ്ണത്തും വന്ന് ഈത്തപ്പഴം പറിച്ചു തന്നാൽ സൽമാൻ സ്വതന്ത്രനാണ് പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഏറ്റു എന്ന് പറഞ്ഞു. ഏറ്റു, അതാ കച്ചവടം. ആ നമ്മൾ വിചാരിച്ച കച്ചവടം എന്നല്ല, ഏറ്റിട്ട് പോന്നു. എന്നിട്ട് സ്വഹാബത്തിനോട് പറഞ്ഞു, സൽമാൻ മോചിതനാവണം, അതിന് ഈത്തപ്പന മരങ്ങൾ സംഭാവന ചെയ്യൂ എന്ന് പറഞ്ഞു. എല്ലാരും ഓരോ മരം, ഈ രണ്ട് മരം, മുമ്മൂന്ന് മരമൊക്കെ സ്പോൺസർ ചെയ്തു, 300 എണ്ണാക്കി. സൽമാനോട് പറഞ്ഞു, പോയിട്ട് 300 കുയ്യുത്തി കൂളിയാർന്നു. സൽമാൻ റളിയല്ലാഹുവിന് പോയിട്ട് 300 കുയ്യുത്തി. അങ്ങനെ നബി തങ്ങൾ 300 ഈത്തപ്പഴം ചെന്നു, ബിസ്മി ചൊല്ലിയിട്ട് ഓരോന്നും കുഴിച്ചിട്ടു. സാധാരണ ഈത്തപ്പന മരം കായ്ക്കാൻ 9 വർഷം വേണമെന്നാണ്. പക്ഷേ ഈ ഈത്തപ്പന മരങ്ങൾ കുറഞ്ഞ കാലം കൊണ്ട് കായ്ച്ചു. 299 എണ്ണത്തിൽ നിന്ന് ഈത്തപ്പഴം പറിച്ചു, ഒന്ന് കായ്ച്ചില്ല. ജൂതൻ പറഞ്ഞു, നടക്കൂലാറ്, നമ്മളെ 300 കരാറ്, 299 അല്ല, ഒരെണ്ണം കായ്ച്ചില്ല. ആ സമയത്ത് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു വന്നിട്ട് പറഞ്ഞു, അള്ളാൻ റസൂലെ, നിങ്ങളിങ്ങനെ ഈത്തപ്പന ഓരോന്നിങ്ങനെ കുഴിച്ചിടുന്ന കണ്ടപ്പോ എളുപ്പമായിക്കോട്ടെ എന്ന് അത് ഞാൻ കുഴിച്ചിട്ടതായിരുന്നു എന്ന് പറഞ്ഞു. അതിൽ അതിന് പറിച്ചിങ്ങാണ്ട് ആയിക്കെന്നാണ് കുഴിച്ചിട്ടു ബിസ്മി ചൊല്ലിയിട്ട്. എന്നിട്ട് അതിൽ നിന്ന് ഈത്തപ്പഴം പറിച്ചു കൊടുത്തിട്ട് മോചിതനായ ആളാണ് സയ്യിദ്നാ സൽമാൻ അൽ ഫാരിസി റളിയല്ലാഹു അൻഹു എന്ന് പറഞ്ഞ മനുഷ്യൻ. മുഹമ്മദ് നബിയെ മനസ്സിലാക്കിയാൽ മാത്രമേ ഈമാൻ നിൽക്കുള്ളൂ കേട്ടോ. അതട്ട് മനസ്സിലായാൽ ആന തമ്മ് കുത്തിയാലും ഈമാൻ പോകില്ല. ഓൻ സുന്നല്ലാതൊട്ടാവൂല. മുഹമ്മദ് നബിനെ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മനസ്സിലാക്കിയാലേ സുന്നല്ലാതാവൂല. അസ്സലാത്തു അലൻ നബി വസ്സലാമു അലർ റസൂൽ അശഫീഇൽ അബ്താഹി വൽ ഹബീബിൽ അറബി. വേഗം തോരുന്നില്ലെങ്കിൽ തടി കിട്ടൂല. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹു ഞങ്ങൾ പറഞ്ഞത് കേട്ടത് ഒരുമിച്ച് കൂടിയത് എല്ലാം കബൂലാക്കണേ റഹ്മാനെ. ഞങ്ങളുടെ സ്ഥാപനത്തെ നീ വിജയിപ്പിക്കണേ അല്ലാ. ഈ പരിപാടി സംഘടിപ്പിക്കുന്നതിന് വേണ്ടി അധ്വാനിച്ചവർക്ക് വലിയ കൂലി നൽകണേ റഹ്മാനെ. അറിഞ്ഞു അറിയാതെ ഞങ്ങളുടെ ജീവിതത്തിൽ വന്നുപോയ എല്ലാ ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങളെ വിട്ടുപുറത്തു മാഫാക്കണേ അല്ലാ.
അർഹമുർറാഹിമായ റബ്ബേ, ഇവിടെ ഭക്ഷണം നൽകിയവര്, ഇവിടെ സഹായിച്ചവര്, സാമ്പത്തികമായും ശാരീരികമായും മാനസികമായും പിന്തുണച്ചവര്, ഈ പരിപാടിയിൽ വളണ്ടിയർമാരായി സേവനം ചെയ്തവര്, ഇവിടെ മൈക്ക്, ലൈറ്റ്, സൗണ്ട്, ക്യാമറ, കസാല തുടങ്ങിയ സംവിധാനങ്ങൾ ഒരുക്കിയവര്, എല്ലാവർക്കും വലിയ കൂലിയും ബറക്കത്തും നൽകണം റഹ്മാനെ. ഖാലിഖായ റബ്ബേ, പല സന്ദർഭങ്ങളിൽ പല സാഹചര്യങ്ങളിൽ ഒരുപാട് ആളുകൾ ദുആ ചെയ്യാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടുണ്ട്. അവരുടെ എല്ലാ മുറാദുകളെയും ഹാസിലാക്കണേ അല്ലാ. പടച്ചോനെ, ഞങ്ങളെല്ലാവരുടെയും കടങ്ങളെ വീട്ടി സലാമത്താക്കണേ അല്ലാ. മാലിലും മൗലാദിലും അസ്വാദിലും ബുയൂത്തിലും ബറക്കത്ത് നൽകണേ അല്ലാ. ബക്കറ്റിലും അല്ലാതെയും സംഭാവന നൽകിയവരുണ്ട്, എല്ലാം നീ സ്വീകരിക്കണം റഹ്മാനേ. ഖാലിഖായ റബ്ബേ, പുന്നാര നബിയോടുള്ള ഇഷ്ടമഹബത്തിനെ ഞങ്ങളുടെ കൽബിൽ നിറക്കണേ അല്ലാ. മൗത്തിന്റെ സായത്തിൽ മുത്തുനബിയെ കാണിക്കണേ അല്ലാ. ബദരീങ്ങളുടെ സാന്നിധ്യത്തിലാക്കണേ അല്ലാ. എല്ലാവരും കേട്ടു നിൽക്കെ ഉറക്കെ കലിമ ചൊല്ലി മരിക്കാൻ തൗഫീഖ് നൽകണേ അല്ലാ. ഞങ്ങളുടെ മക്കളെ സ്വാലിഹീങ്ങളിൽ ചേർക്കണേ അല്ലാ. ഭാര്യമാരെ ഭർത്താക്കന്മാരെ സ്വാലിഹാത്തുകളും സാലിഹീങ്ങളുമാക്കണേ അല്ലാ. വിദേശത്തുള്ള ഞങ്ങളുടെ സഹോദരങ്ങൾക്ക് ബറക്കത്ത് നൽകണേ അല്ലാ. പടച്ചോനെ, ഒരുപാട് ആളുകൾ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. മുറാദുകളൊക്കെ നിനക്കറിയാം, മനസ്സിലാക്കി കൊടുക്കണേ അല്ലാ. ശരീരത്തിന്റെയും മനസ്സിന്റെയും എല്ലാ രോഗങ്ങളെയും ശിഫയാക്കണേ അല്ലാ. ഖാലിഖായ റബ്ബേ, ചോദിക്കാൻ ഞങ്ങൾ അർഹരല്ലെങ്കിലും തരാൻ നീ അർഹനാണ് റബ്ബേ. ഞങ്ങളുടെ എല്ലാ വിഷയങ്ങളും ദുന്യവിയും ഉഖ്റവിയുമായ എല്ലാ വിഷയങ്ങളെയും നീ ഏറ്റെടുക്കണേ അല്ലാ. ഞങ്ങളുടെ സ്ഥാപനങ്ങൾ സംവിധാനങ്ങളെ വിജയിപ്പിക്കണേ അല്ലാ. കബൂലിയത്തുള്ള കാര്യങ്ങളാക്കി മാറ്റണേ അല്ലാ. ഞങ്ങളുടെ ശിഷ്യന്മാർക്ക് ബറക്കത്ത് നൽകണേ അല്ലാ. ഉസ്താദുമാർക്ക് ദീർഘായുസ് നൽകണേ അല്ലാ. മരണപ്പെട്ടു പോയ മാതാപിതാക്കളുടെ ഖബറിനെ സ്വർഗമാക്കണേ അല്ലാ. അള്ളാഹുവെ, ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾ, ഉസ്താദുമാര്, ബന്ധുക്കൾ, ദുആ ചെയ്യാൻ പറഞ്ഞവർ, ഞങ്ങളെ സഹായിച്ചവർ, ഞങ്ങളുടെ സ്ഥാപനങ്ങളെ സംവിധാനങ്ങളെ സഹായിച്ചവർ, ഞങ്ങളെ ഈ നിലയിൽ എത്തിക്കുന്നതിന് വേണ്ടി കഠിനാധ്വാനം ചെയ്തവർ, എല്ലാവർക്കും വലിയ കൂലിയും റഹ്മത്തും നിഅമത്തും ബറക്കത്തും സിഹത്തും സലാമത്തും നൽകി അനുഗ്രഹിക്കണേ അല്ലാ.